നിർമ്മാണ പ്രക്രിയകൾ. ക്ലോറിൻ വാതകത്തിൻ്റെ ഉത്പാദനം ഡീക്കൺസ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. സോഡിയം വേർതിരിക്കുന്ന പ്രക്രിയ ഡൗൺസ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. മഗ്നീഷ്യം വേർതിരിക്കുന്ന പ്രക്രിയ സോൾവേ പ്രക്രിയ എന്നറിയപ്പെടുന്നു. ഹൈഡ്രജൻ്റെ വ്യാവസായിക ഉത്പാദനം ബോഷ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. അലൂമിനിയത്തിൻ്റെ വ്യാവസായിക ഉത്പാദനം ഹാൾ ഹെറൗൾട്ട് പ്രക്രിയ എന്നറിയപ്പെടുന്നു. അലൂമിനിയത്തിൻ്റെ ശുദ്ധീകരണം ഹൂപ്സ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. ബോക്സൈറ്റിൽ നിന്ന് അലൂമിനിയം വേർതിരിക്കുന്നത് ബെയേഴ്സ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. ഉരുക്കിൻ്റെ വ്യാവസായിക ഉത്പാദനം ബെസിമർ പ്രക്രിയ എന്നറിയപ്പെടുന്നു. നൈട്രിക് ആസിഡിൻ്റെ നിർമ്മാണം ഓസ്റ്റ്വാൾഡ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. സൾഫ്യൂറിക് ആസിഡിൻ്റെ നിർമ്മാണം സമ്പർക്ക പ്രക്രിയ അഥവാ കോൺടാക്റ്റ് പ്രോസസ്സ് എന്നറിയപ്പെടുന്നു. സൾഫറിൻ്റെ നിർമ്മാണ പ്രക്രിയ ഫ്രാഷ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. ഖനജലത്തിൻ്റെ ഉൽപ്പാദനം ഗിഡ്ലർ സൾഫൈഡ് പ്രക്രിയ എന്നറിയപ്പെടുന്നു. നിക്കൽ വേർതിരിച്ചെടുക്കൽ മോൺസ് പ്രക്രിയ എന്ന പേരിൽ അറിയപ്പെടുന്നു.